Hello, welcome back to my YouTube channel. കുറേ ദിവസമായല്ലേ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇതെൻ്റെ പീനട്ട് ബട്ടറിൻ്റെ ഒരു ചെടിയാണ്, എനിക്ക് ചേച്ചി തന്നതാണ്. അപ്പോൾ കുറേ പേര് പീനട്ട് ബട്ടറിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒന്ന് നട്ടുപിടിപ്പിച്ച് നോക്കിയതാണ്. അപ്പോൾ നല്ല നിറയെ കായൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇത് കുറച്ചുകൂടി റെഡ് കളറായിട്ട് വരും നല്ലതായിട്ട് പഴുത്ത കായ്ക്ക്. പക്ഷേ ഇത് കഴിച്ച് നോക്കുമ്പോൾ ടേസ്റ്റ് ഭയങ്കര ടേസ്റ്റ് എന്ന് പറയാനില്ല, ഒരു നമുക്ക് ചില ചിലവർക്ക് ഇഷ്ടപ്പെടുള്ളൂ ഇതിൻ്റെ ടേസ്റ്റൊക്കെ. അപ്പോൾ ഇത് നിങ്ങളൊന്ന് കാണിച്ചു തന്നേ ഉള്ളൂ എൻ്റെ ചെടി. ഇതെൻ്റെ പയറ് ചെടിയാണ്. ഇഞ്ചിയുടെ ചുവട്ടിൽ തന്നെ അത് മലക്കറി വേസ്റ്റിട്ട് വളം ഒഴിച്ചപ്പോൾ അതിൻ്റെ മൂട്ടിൽ തന്നെ പൊടിച്ചൊരു ചെടിയാണ്. അതിൻ്റെ വിത്തെടുത്താണ് ഇതാ ഇവിടെയൊക്കെ പാവി പൊടിപ്പിച്ചിരിക്കുന്നത്. ഇതാ കണ്ടില്ലേ, ഇതിൽ പൂവെല്ലാം കൊഴിഞ്ഞു പോയിട്ടുണ്ട്. ഇതിന് കാരണമാണ് നിങ്ങൾക്ക് ഒരു വീഡിയോ ആയിട്ട് ചെയ്തിടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ചിലരൊക്കെ വീഡിയോയിൽ പറയാറുണ്ട്, മുഞ്ഞയൊക്കെ വരുമ്പോൾ മീറ് പുളിയുറുമ്പ് അങ്ങനെയൊക്കെ പറയാറുണ്ട്, അതിനെ കയറ്റി വിടണമെന്ന്. അപ്പോൾ അതിനെ കയറ്റി വിടുമ്പോഴുള്ള പ്രശ്നമാണ് ഇതായി കാണുന്നത്. പൂവ് അത്രയും തിന്ന് നശിപ്പിക്കും. പിന്നെ അതിനെ തുരത്താൻ വേറെ വളം നമ്മൾ ചെയ്യേണ്ടി വരും. അപ്പോൾ എനിക്കുണ്ടായ പ്രശ്നം നിങ്ങൾക്ക് വരാതിരിക്കാനാണ് ഇത് പറയുന്നത്. അപ്പോൾ ഇതുപോലെ നിറയെ പൂവൊക്കെ പിടിച്ചിരുന്നതാണ്. ഇതൊക്കെ ഇത്രയും പയർ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ബാക്കി പൂവ് മുഴുവനായിട്ടും കൊഴിഞ്ഞു പോയായിരുന്നു. ഈ മീറ് കാരണം മീറ് തിന്ന് തിന്ന് എല്ലാം നശിപ്പിച്ചു. അപ്പോൾ ഇനി അതിന് തുരത്താനായിട്ട് വേറെ വളം ചെയ്യേണ്ടി വരും. ഇതെന്ന് പറയുന്നത് എൻ്റെ ഒരു പുളിഞ്ചി തൈയാണ്. ഇതാ കണ്ടില്ലേ, ഇവിടെ പുളിഞ്ചിക്കൊക്കെ പിടിച്ചിട്ടുണ്ട്. ഒരു പത്ത് പന്ത്രണ്ടെണ്ണം നമുക്ക് കിട്ടിയായിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് പിടിച്ചതാണിത്. ഇവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ. Thanks for watching. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.